കീരമ്പാറ സ്മാർട്ട് വില്ലേജ് ഒാഫിസ് മന്ദിരത്തിന് തകർച്ചയും ചോർച്ചയും. മേൽക്കൂരയുടെ മെയിൻ സ്ലാബിനാണ് വിള്ളലുണ്ടായിരിക്കുന്നത്. ഈ വിള്ളലിലൂടെ വെള്ളം ചോർന്ന് അകത്തേക്ക് ഇറങ്ങുകയാണ്. കെട്ടിടം നിർമ്മിച്ച് മൂന്ന് വർഷമാകും മുമ്പെയാണ് ഗുരുതര പ്രശ്നം കണ്ടെത്തിയിരിക്കുന്നത്. നിർമ്മാണത്തിലെ അപാകതയാണ് കാരണമെന്ന് വ്യക്തം. കെട്ടിടത്തിന്റെ തകർച്ച മറച്ചുവെക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്.
കീരമ്പാറ വില്ലേജ് ഓഫീസ് പുന്നേക്കാടാണ് സ്ഥിതി ചെയ്യുന്നത്. കോടികൾ മുടക്കി സ്മാർട്ട് വില്ലേജ് ഓഫീസ് എന്ന പേരിലാണ് നിർമ്മാണം നടത്തിയത്. ജൂലൈയിൽ മന്ത്രി കെ രാജനാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ഈ കെട്ടിടത്തിലാണ് ചോർച്ചയുണ്ടായിരിക്കുന്നത്. വില്ലേജ് ഓഫീസറുടെ റൂമിലും ഫ്രണ്ട് ഓഫീസിലുമാണ് ചോർച്ച പ്രകടമായിരിക്കുന്നത്. മേൽക്കൂരയുടെ കോൺക്രീറ്റ് സ്ലാബിലുണ്ടായിട്ടുള്ള വിള്ളലാണ് ചോർച്ചയ്ക്ക് കാരണം. സ്ലാബിന് മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് ചോർച്ച നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സ്ലാബിന്റെ അടിവശവും അടർന്നു തുടങ്ങി. ഇത് പെയിന്റ് ചെയ്ത് മറയ്ക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. നിർമ്മാണത്തിലെ അപാകതയാണ് മൂന്ന് വർഷം പോലും ആകും മുമ്പേ കെട്ടിടത്തിൽ വിള്ളലുണ്ടാകാൻ കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മാസങ്ങൾക്ക് മുമ്പേ തന്നെ പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നതാണ്. എന്നാൽ നടപടിയെടുക്കാതെ പ്രശ്നം മൂടിവെക്കുകയായിരുന്നു. G T V news, Keerampara.